വാർത്തകൾ ആദ്യമേ അറിയാൻ Media Glitz channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ടു പേരാണ് ഷെഫിയും ഷെമിയും. വീഡിയോകളിലൂടെയും റീൽസുകളിലൂടെയും ഏറെ ശ്രദ്ധ നേടിയ ഇവർ ഇപ്പോൾ സൈബർ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും താഴെ കൂടുതൽ പേരും ചോദിക്കുന്നത് ഇത് ഉമ്മയാണോ എന്നാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധമെന്തെന്നും പരിഹാസത്തോടെ എല്ലാവരും ചോദിക്കുകയാണ്. ഇവർ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഷെമിയെ വിവാഹം ചെയ്യുമ്പോൾ നല്ല ചെറുപ്പമാണ് ഷെഫി. കുടുംബക്കാർ ഏറെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഷെമിയെ കൈവിട്ട് കളയാൻ ഒരുക്കമായിരുന്നില്ല ഷെഫി. ഉമ്മയും മോനുമാണോ എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വരാറുള്ളത്. ഷെമിയുടെ രണ്ടാം വിവാഹമാണിത്. രണ്ട് പെൺമക്കളും ഷെമിക്കുണ്ട്. ചിലർ പറയുന്നു സ്വത്തൊക്കെ കണ്ടാണ് ഷെഫി ഷെമിയെ വിവാഹം ചെയ്തതെന്ന്. എന്നാൽ തനിക്ക് അത്ര സ്വത്തൊന്നും ഇല്ലെന്നും ചെറിയൊരു വീട് മാത്രമേ ഉള്ളൂ എന്നാണ് ഷെമി പറയുന്നത്. താൻ ഡിവോഴ്സായി നിൽക്കുന്ന സമയത്ത് പുറത്തു പോകുമ്പോൾ വരെ വിവാഹം ചെയ്യുന്നില്ലേ, കുട്ടികളെ എന്താക്കും, ചിലവൻ എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരാറുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് നാൾ പുറത്തു പോകാതെയിരുന്നു. നല്ലൊരു വസ്ത്രം ധരിച്ച് പുറത്തു പോയാൽ പോലും പല ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പർദ്ദയിലൊതുങ്ങി പതിനാല് വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഷെഫിയുമായുള്ള വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ. ഷെമി അപ്പോൾ രണ്ട് മക്കളുടെ അമ്മയും ഡിവോഴ്സുമായിരുന്നു. മാത്രമല്ല വിവാഹത്തിന് തന്റെ ഫാമിലിയിൽ നിന്ന് വലിയ രീതിയിൽ എതിർപ്പുകൾ ഉണ്ടായില്ലെന്നും പക്ഷെ പ്രായമുള്ള ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ ഷെഫിയുടെ ലൈഫ് അങ്ങനെ ആയി പോകുമെന്ന് കരുതി സ്നേഹം കൊണ്ടാണ് വേണ്ടെന്ന് പറഞ്ഞതെന്നും ഷെമി പറയുന്നു. ഈ ഒരു അഭിമുഖത്തോടു കൂടി പലർക്കുമുള്ള തെറ്റിദ്ധാരണ മാറും. അതായത് ഷെമി എൻ്റെ ഉമ്മയാണ് എന്നുള്ള വിചാരം ഇനി മാറും, എൻ്റെ ഭാര്യയാണെന്നും ഷെഫി പറയുന്നു.